നമ്മൾ ചെയ്യേണ്ടത് ഓം ദക്ഷിണയും മുഖത്ത് തൊഴുത് പിടിക്കുക. ഓം ദക്ഷിണയും മുഖത്ത് തൊഴുത് പിടിക്കുക. നമുക്ക് തുടങ്ങാം. എല്ലാവരും ആ രസീത് എടുത്ത് വെക്കണേ. രസീത് ദർഭകളുണ്ട് കെട്ടിയത്. ഒന്ന് ഒരു കൂർച്ചമെന്ന് പറയും, അതെടുക്കലും ചെറിയ ദർഭ നമ്മളൊരു മോതിരം പോലെ കെട്ടി വെച്ചിട്ടുണ്ട്, അതാണ് എടുത്ത് തൊഴുത് പിടിച്ച് പ്രാർത്ഥിക്കേണ്ടത്. ഓം പവിത്രം പാപനാശനം ആയുസ്തേജോ ബലം സൗഖ്യം അമാവാസി ശ്രാദ്ധ ക്രിയാർഹവം പവിത്രധാരണ വലതിയുടെ മോതിരവിരലി ധരിക്കുക. പ്രായശ്ചിത്തമേ പ്രായശ്ചിത്തമേ, അല്ലയോ ഞങ്ങളെ ഈ പിതൃക്കടത്തിൽ നിന്നും മോചിപ്പിക്കുമാറാവണേ. ഓം നമോ നാരായണായ. അപ്പം രസീത് വാങ്ങിക്കാതെ
സംസാരിക്കുന്നു.
രസീത് കൊടുക്കാനുള്ളവർ കൊടുത്താൽ രസീത് കൊടുത്തിട്ട് നമ്മൾ ആദ്യം.
മതിയണ്ണ മതിയണ്ണ.
വെള്ളം കുടഞ്ഞു, വെള്ളം കുടഞ്ഞു.
ഇത് നമുക്ക് നല്ല തിരക്ക് അനുഭവപ്പെടുന്നുണ്ട്. കാരണം തിര കൂടുതലാണ്.
ഉം.
ശക്തമായിട്ടുള്ള ആൾക്കാരുണ്ടായതുകൊണ്ടാണ് ഫയർഫോഴ്സിൻ്റെയും അതുപോലെ മറ്റ് രക്ഷാപ്രവർത്തനത്തിൻ്റെ ആൾക്കാരുണ്ടായതുകൊണ്ടാണ് ഈ ഭംഗിയായിട്ട് നടന്നു പോകുന്നത്.
ഉം. കാര്യങ്ങൾ
കാരണം ഭയങ്കര തിരയാണ്. ഒരാളൊന്ന് കാല് വഴുതി ഒന്ന് വീണ് പോയാൽ പിന്നെ രക്ഷയില്ല. അത് പിടിച്ചു മാറ്റാൻ വേണ്ടി നമ്മുടെ സിവിൽ ഡിഫൻസ് സേനയും ഫയർ ആൻഡ് റെസ്ക്യൂവിൻ്റെ ടീമും ശക്തമായിട്ട്, പിന്നെ പോലീസ് ടീമും ശക്തമായിട്ട് ഇവിടെ നിൽക്കുന്നു.
എത്ര മണിക്ക് വന്നു അവിടെ?
ഞങ്ങൾ രാവിലെ വെളുപ്പിനെ തന്നെ വന്നിട്ടുണ്ടായിരുന്നു.
വെളുപ്പിനെ നിന്നല്ലേ?
ആ
ഇപ്പം എന്തായാലും ഭയങ്കര തിരയാണല്ലേ ഇന്ന്?
അതെ.
ഇതിനിടയ്ക്ക് മഴയും പെയ്തു.
അതിനിടയ്ക്ക് മഴയും പെയ്ത, മഴ പെയ്താലും ഇവരെ കളഞ്ഞിട്ട് നമുക്ക് കൂടി പോകാൻ പറ്റത്തില്ലല്ലോ. അവിടെ നിന്ന് നനയുക എന്നല്ലാതെ വേറെ മാർഗ്ഗമില്ല.
പറ്റത്തില്ല, പറ്റില്ല. ഉം.
ആ അത് എൻ്റെ അച്ഛനും അമ്മയും മരിച്ചുപോയി.
ഉം.
ഞാൻ എല്ലാ വർഷവും സ്ഥിരമായിട്ട് ഇവിടെ വന്ന് ബലി അർപ്പിക്കാറുണ്ട്.
എത്ര വർഷമായിട്ട് ഇവിടെ വരുന്നു?
6 വർഷമായിട്ട് ഇവിടെ വരുന്നുണ്ട്.
വരുന്നുണ്ട്. ഏത് ക്ഷേത്രത്തിൽ നിന്നാണ് ചടങ്ങൊക്കെ
താന്നി സ്വർഗപുരം.
നടക്കുന്നത്?
സ്വർഗപുരം ക്ഷേത്രം താന്നി.
അതേ താന്നി അല്ലേ?
ആ, 8 വർഷം കൊണ്ട് നമ്മൾ ഇവിടെ തന്നെ ചെയ്യുന്നു.
ഇപ്പം എത്ര വർഷമായി? ഉം. ഇന്ന് മഴയൊക്കെ ഉണ്ടായിരുന്നല്ലേ?
ഇന്ന് മഴയുണ്ടായിരുന്നു.
ഉം.
നമ്മളങ്ങ് അകത്ത് കയറിയപ്പോഴാണ് മഴ പെയ്തത്.
ഉം.
നല്ല രീതിയിലെല്ലാ ചടങ്ങും നടത്തി.
ക്ഷേത്രത്തിൽ നമ്മൾ ബലിതർപ്പണത്തിന് വേണ്ടിയിട്ടിപ്പം ഇവിടെ ഈ അമ്പലം കെട്ടുന്നതിന് മുമ്പ് തൊട്ടേ വന്നു തുടങ്ങിയതാണ്.
ഉം. എത്ര വർഷമായി ഇവിടെ വന്നു തുടങ്ങിയിട്ട്?
ഇവിടെ എനിക്ക് തോന്നുന്നൊരു 10 വർഷത്തോളം ആവുമെന്ന് തോന്നുന്നു.
ഉം. എൻ്റെ ക്ഷേത്രം താന്നിയിലാണ്.
അതിന് മുമ്പായിട്ട് നമ്മൾ അവിടെ ആയിരുന്നു പോകുന്നത്, ഏതാ തിരുവില്വാമല.
ഉം.
ഒരു 33 35 വർഷമായിട്ട് ബലി നടത്തുന്നുണ്ട്.
ഇപ്പോൾ? ഉം.
33 വർഷം. അച്ഛൻ മരിച്ചിട്ട് ഏതാണ്ട് 34 വർഷമായി.
ഉം.
അല്ല, 3 മണിയായപ്പോൾ വന്നതാണ്.
ഉം.
3 മണി തൊട്ട് ഇവിടെ ഉണ്ട്.
ഉം.
ഇതുവരെ വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. പോലീസുകാരും ഫയർഫോഴ്സ്, മറ്റേ സിവിൽ ഡിഫൻസിൻ്റെ ആൾക്കാർ, പിന്നെ കോസ്റ്റ് ഗാർഡിൻ്റെ
ആ വെള്ളം എന്ത് ചെയ്യും? വെള്ളം എന്ത് ചെയ്യും?
ഉം.
ആൾക്കാരുണ്ട്, പിന്നെ ഇവിടുത്തെ നാട്ടുകാരുണ്ട്, ഈ മത്സ്യത്തൊഴിലാളികളുണ്ടല്ലോ.
ഉം.